ഇതിന്റെ ഓരോ നമ്മൾ ഓരോന്ന് ഓരോ സീക്വൻസുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് അതങ്ങനെ അത് ശരി.
ഹലോ, അതെ അതെ, ഇവിടെ ഒരു ഷോ നടക്കായിരുന്നു കേട്ടോ.
അതെ, ഞങ്ങൾക്കറിയാം ഷോയാണെന്ന് അറിയാം.
ഇതിന്റെ അടുത്ത്. അതെ,
അതുകൊണ്ട് തന്നെ അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ.
അല്ല മനസ്സിലായില്ല ആരാ?
അയ്യോ, ഞങ്ങള് പ്രശസ്ത തിരക്കഥാകൃത്തുക്കൾ ദിൽജിത്തും ബിൽജിത്തും. ഇത് ഇദ്ദേഹത്തിന്റെ ഭാര്യ സുഷമ.
ജിജി. ആ, അതൊക്കെ ഓക്കെ. അല്ല, എന്താ ഇവിടെ?
ഞങ്ങളെ ഇവിടെ ഇപ്പൊ ഒരുപാട് ഗസ്റ്റുകളും ആർട്ടിസ്റ്റുകളൊക്കെ വരുമല്ലോ.
അതെ.
അപ്പൊ അവരോട് ഞങ്ങളുടെ ഈ സ്റ്റോറി ഒന്ന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കുക, പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക, അഭിനയിപ്പിക്കുക, അങ്ങനെയുള്ളൊരു ലക്ഷ്യമായിട്ട് വന്നാണ്.
ലക്ഷ്യമായിട്ട് വന്നതാണ്.
അതെ ചേട്ടാ, ഇതൊരു Comedyshow യാണ്.
ആയിക്കോട്ടെ, അതെ,
അങ്ങനെയുള്ള വേദികളാണ് നമുക്ക് ആവശ്യം, അങ്ങനെയുള്ള വേദികളാണ്. അപ്പൊ ഞങ്ങളെ ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നൊന്ന് ബൂസ്റ്റ് ചെയ്താലേ
അതെ.
ആ
കുട്ടിക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റേ കഥാപാത്രം കൊടുത്താലോ ഈ കുട്ടിക്ക്
ഏത് ഏത് ഏത്?
ഒളിച്ചോടി പോകുന്നു.
ഒളിച്ചോടി പോകുന്ന അതെ,
ആ, അത് കൊടുക്കാം, അത് കൊടുക്കാം.
നല്ല സാധനമാണ്.
അത് നല്ല കഥാപാത്രമാണ്, ചെയ്യാൻ പറ്റും കുട്ടിക്ക്. എത്ര കാലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഈ തെറ്റിക്കലും റീടേക്കും ഒക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുന്നത്. നല്ലൊരു സംഭവം ചെയ്താലല്ലേ നമുക്ക് ഇതിൻ്റെ അകത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അതെ, ഏത് വാതിലാ ചേച്ചി?
മോളെ വാതില് തുറന്നു കിടക്കുക, സിനിമയുടെ വാതിലേ. മോളെ കേറിപ്പോ.
അതെല്ലേ.
മലയാള ഇൻഡസ്ട്രിയിലേക്ക് വരൂ,
അതെ,
ഓക്കെ, നമുക്ക് എന്തായാലും ആലോചിക്കാം.
പഠിച്ചു നിൽക്കല്ലേ.
എന്താണെങ്കിലും നിങ്ങളുടെ ഇപ്പം സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു, അവർക്ക് എന്തായാലും കഥയൊക്കെ കേട്ട് ഇഷ്ടപ്പെടട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം അതിനെ പറ്റി.
ഓ ആ ഇഷ്ടപ്പെടും, ആ രീതിയിലാണ് ഞങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ അല്ലേ?
ആ പിന്നെ
ഓക്കെ, എന്താണെങ്കിലും അതിനുള്ള ആൾക്കാർ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. വേണമെങ്കിൽ.
ഉണ്ടല്ലോ, ദേ ഇരിക്കുന്നു ആൾക്കാർ ഇരിക്കുന്നു.
ആ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം,
ഞങ്ങളെ പ്രശസ്ത തിരക്കഥാകൃത്തുക്കളാണ് ദിൽജിത്തും ബിൽജിത്തും.
ആ ഓ, ഇത് ജി
ഞാൻ ജിജി.
എന്റെ വൈഫാണ്. ഞങ്ങള് അക്ഷരം നല്ലപോലെ എഴുതാൻ വേണ്ടിയിട്ട് അവളെ കൂടെ കൊണ്ട് നടക്കുന്നതാണ്.
ഇത് ഇവർക്ക് അക്ഷരം അറിയത്തില്ല, ഞാനാ എഴുതി പൊലിപ്പിക്കുന്നതല്ല.
ആണല്ലേ?
ഇപ്പൊ ഈ അടുത്തിടയിൽ കേട്ടായിരുന്നു നസീർ ഒരു പടം ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നു എന്നിങ്ങനെ അറിഞ്ഞായിരുന്നു.
ആ അതെ അതെ,
ആ
അപ്പൊ ഒരു നല്ല കഥ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ
നല്ല സബ്ജക്റ്റാ.
നസീറിന് മിന്നിത്തിളങ്ങാൻ പറ്റുന്ന ഈ സിനിമാ ഫീൽഡിൽ നിന്നും അല്ലേ എന്നേക്കുമായിട്ട് ഉയർന്നു വരാനായിട്ടുള്ള ഒരു സ്കോപ്പുള്ള സ്ക്രിപ്റ്റാണ് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഫീൽഡിൽ നിന്ന് ഉയർന്നു പോകാനുള്ള പരിപാടിയാണോ?
അല്ല, വളർന്നു വരാൻ,
അതല്ല, മുകളിലേക്ക്, ഉയരങ്ങളിലേക്ക്
ആ അതെ.
ഉയരങ്ങളിലേക്ക് വരാനായിട്ടുള്ളൊരു
ആ,
പടുത്തുയർത്താൻ.
സ്ക്രിപ്റ്റാണ്.
ഓക്കെ.
കേട്ടു നോക്കിയാൽ അത് സംഭവം അറിയാൻ പറ്റും.
അല്ല, അതെന്താണെന്നറിയോ, നമ്മളിപ്പോ ആദ്യമായിട്ട് ചെയ്യുമ്പോ നമുക്കൊരാഗ്രഹമില്ലേ ആ പടം നന്നായിരിക്കണമെന്ന്.
ആ ആ തീർച്ചയായിട്ടും അത് നല്ല ആഗ്രഹമാണത്. നല്ല
അതുകൊണ്ട് നിങ്ങളുടെ സ്ക്രിപ്റ്റ് വേണ്ട.
അല്ല, കഥ പോലും കേൾക്കാതെ അങ്ങനെ പറയാതെ നസീറേ,
നിങ്ങൾ കഥ പോലും കേട്ടില്ലട്ടാ.
അല്ല, അതല്ല, എനിക്ക് എന്താ എന്റെ പ്രശ്നം വെച്ചാൽ നമ്മള് സ്വന്തമായിട്ട് തന്നെ എഴുതി അങ്ങ് ചെയ്യാന്നൊരു ആഗ്രഹത്തിലാ.
എല്ലാം കൂടി അങ്ങ് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ടുള്ള
അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ നടക്കണത്?
ഒറ്റയ്ക്ക് ഒരു ബാലചന്ദ്ര മേനോനാകാനുള്ള ശ്രമം ഉണ്ടെന്ന്.
ഞങ്ങളെപ്പോലുള്ള പുതിയ പുതിയ ആൾക്കാർക്ക് ഇപ്പൊ അവസരങ്ങളില്ല.
ഇല്ല, അല്ല, അടുത്ത പടത്തില് ഇതിപ്പം അല്ല, അടുത്ത ആദ്യത്തെ നന്നാക്കുമല്ലോ എങ്ങനെയും.
ആ, ഇപ്പൊ ആദ്യത്തെ നന്നായാലല്ലേ അടുത്ത വരുവുള്ളൂ. നവാസ് നമസ്കാരം.
ആ നമസ്കാരം.
നല്ലൊരു സബ്ജക്റ്റാണ് ബിൽജിത്തും
ദിൽജിത്തും ബിൽജിത്തും അല്ലേ?
അതെ, ദിൽജിത്തും ബിൽജിത്തും
ബിൽജിത്തും.
അത് പറഞ്ഞൊപ്പിക്കാനാണ് പണി.
എന്താന്നറിയോ, ഇപ്പം അങ്ങനെയുള്ള കൂട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാർക്കാണല്ലോ സിദ്ദീഖ് ഞങ്ങള് സ്ക്രിപ്റ്റ്
നിങ്ങളുടെ ഇത് ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആണോ?
ഒരുപാട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇതേവരെ വെളിച്ചം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ.
ആ ശരി.
നിങ്ങളായിട്ടൊന്ന് വെളിച്ചം കാണിക്കണം.
ആ മനസ്സിലായി മനസ്സിലായി. ആ ആ എന്താ ഉദ്ദേശിക്കണം എന്താണ് ഇത്?
അപ്പൊ ഈ സാധനം ഒന്ന് കേട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ അല്ല ഡയറക്ഷൻ ചെയ്യാം,
അയ്യോ, ഞാൻ ഡയറക്ഷൻ നമ്മള് അത് അല്ല ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, മിമിക്രിക്കാരൊക്കെ ചെയ്തു വരുന്നുണ്ട്.
ചെയ്തോ?
പക്ഷെ ഞാനിപ്പോ അതെന്റെ മനസ്സിൽ അങ്ങനൊന്നുമില്ല.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, അഭിനയിക്കുകയും ചെയ്യാം,
അതിൽ നല്ല വേഷമുണ്ടെങ്കിൽ അഭിനയിക്കാം എന്നല്ലാതെ.
ആ
സംവിധാനം ചെയ്യാം. അഭിനയ കഥാ, തിരക്കഥ, സംഭാഷണ, സംവിധാനം. ഇപ്പൊ ബാലചന്ദ്ര മേനോനെ പോലെ നവാസ് ചന്ദ്രമേനോൻ ആക്കാമല്ലോ പേര്.
ആ
അതെ,
അങ്ങനെ ആക്കി എടുക്കാൻ മേലേ.
ആ എന്തായാലും വേണ്ട, അതിപ്പോ എന്തായാലും സംവിധാനം വേണ്ട വേണ്ട.
ജസ്റ്റ് ഒന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും നിങ്ങൾ കാണിക്കുന്നില്ല.
നിങ്ങളൊക്കെ ഇങ്ങനെ ഈ
അല്ല, നമുക്കല്ല, അല്ല അതുകൊണ്ടല്ല, വേറെ ഇപ്പൊ നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഇടയിലാകുമ്പോ കേൾക്കാനുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒരുപാട് സമയം വേണ്ടത് എന്തായാലും.
അതെ
അതുമല്ല, എന്താ പറയുക, ഇപ്പൊ ഞങ്ങളിപ്പോ സംവിധാനം ചെയ്തെങ്കിൽ ചെയ്തു എന്നേ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ അതിൽ നല്ലതൊരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ
അത് കറക്റ്റാ.
അത്
അത്
അതല്ലേ നല്ലത്.
അതാണ് കറക്റ്റ് സത്യം.
പെട്ടെന്ന് അല്ല, നിങ്ങളുടെ കാര്യം പെട്ടെന്ന്
നമ്മളൊക്കെ നടന്നാൽ നടന്നു. ഇതിപ്പോ ഒരു
അതെ അതെ.
അതെ.
10-12 സിനിമകൾ അല്ലെങ്കിൽ സിനിമകൾ തുടർച്ചയായി സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാകുമ്പോൾ ചിലപ്പോൾ കഥയ്ക്ക് ആവശ്യമുണ്ടാവും.
അങ്ങനെ ആരാ ഉള്ളത്? ആരേലും അറിവിലുണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഇപ്പൊ ഇവിടെ?
ദാ ജോണി ആന്റണി സാർ ഇരിക്കുന്നു ഇവിടെ.
ആ നമ്മുടെ ഗസ്റ്റ് ഇരിക്കല്ലേ
അയ്യോ സാർ, സോറി, നിങ്ങളുടെ അടുത്ത് പറഞ്ഞെല്ലാം പിൻവലിച്ചിരിക്കുന്നോട്ടോ, ഞങ്ങൾ കണ്ടില്ലായിരുന്നു.
നമസ്കാരം, നമസ്കാരം.
ആ.
ഇത്രയും വലിയൊരാൾ ഇവിടെ ഇരുന്നിട്ടാണോ നിങ്ങൾ രണ്ട് ഈ ചെറിയ പിള്ളേരുടെ അടുത്ത് വന്ന് കാൽ പിടിക്കേണ്ട വന്നത്?
എന്താ?
സാറേ, ഞങ്ങളെ അത് നമ്മുടെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങള് പ്രശസ്ത തിരക്കഥാകൃത്തുക്കളായ ദിൽജിത്തും ബിൽജിത്തും.
ആ
ഇത് എന്റെ വൈഫാണ് ജിജി.
ജിജി.
കുട്ടി വേണമെങ്കിൽ അവിടെ പോയി ഇരുന്നോളൂ, പോയിരുന്നോളൂ.
അതെല്ലേ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ല.
ഞങ്ങൾ സ്റ്റോറി പറയുമ്പോഴേ
ഇവിടെ നിന്ന് പോസ്റ്റ് ആവണ്ട, പൊക്കോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊക്കോളൂ പൊക്കോളൂ. സാറേ, ഞങ്ങളുടെ ഒരു നല്ല സ്റ്റോറി ഉണ്ടായിരുന്നേ.
എന്താ പ്രശ്നം സാറേ? ആ
ആ സ്റ്റോറി ഒന്ന് സാറിന് പറഞ്ഞു കേൾപ്പിക്കുക. സാർ അത് ഡയറക്റ്റ് ചെയ്യുന്നു. സാറിന്റെ കിരീടത്തിൽ ഒരു പുന്തോവിൽ കൂടി വരുന്നു.
അതെ അതെ
വരുന്നു, അത്രേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ, 10 പടം ഹിറ്റാക്കിയല്ലോ, 11ാമത് ഒരു ഹിറ്റൂടെ വരുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ സാറിന്.
സാറിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കണം.
സാർ, ഇത് കേട്ട്.
താനായിട്ട് എനിക്ക് ഈറ്റുണ്ടാക്കണ്ട, എന്തായാലും പറ.
എന്നാ സാറേ?
താനായിട്ട് എനിക്ക് ഈറ്റുണ്ടാക്കണ്ട, അത് കേൾക്കാം. വന്നതല്ലേ, പറഞ്ഞിട്ട് പെട്ടെന്ന് പോകണം.
അല്ല, സിനിമയുടെ ഒരു ഇത്
അതെ.
ദിൽജു, ദിൽജു പറയൂ, നമ്മുടെ മറ്റേ സാധനം അത് പറയാ, അത് പറയാ.
ഞാൻ എന്റെ ആ മറ്റേ സാധനം ആ സ്റ്റോറി അങ്ങ് പറയാം അല്ലേ?
താനാണ് കഥ എഴുതിയേ?
അതെ സാറേ, ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയാ.
ഞങ്ങൾ രണ്ടുപേരും കൂടി
ആ, എനിക്ക് എന്തായാലും കഥാന്ത് കാണണം.
എന്താ
കഥാനന്തു
കാണണോ?
ആ
പിടിച്ചേടി സാറേ, സിനിമ മേഖല ചെറിയ ഇതൊക്കെ ഉണ്ടെന്ന് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എന്നാലും ഇത്രയും നല്ലൊരു ഡയറക്ടർ നേരിട്ട് കാണണമെന്നൊക്കെ പറയുന്നത് അത് ബുദ്ധിമുട്ടാ സാറേ.
ഞങ്ങള്
അത് സാറിനെ കുറിച്ച് നമ്മൾ അങ്ങനെയല്ല, സാറിനെ നമ്മളൊരു വില വെച്ചിട്ടുണ്ടായിരുന്നു.
എടോ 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 എടോ
അത് ഐഷേ മോശം സാറേ, പുതിയതായിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ ഏ
എടോ ഞാൻ
ഒന്നും പറ, നിങ്ങളൊന്നും പറയണ്ട.
ശരിയല്ലേ സാറേ?
ഞാൻ ഉദ്ദേശിച്ചറിയോ? എടോ, ഈ കഥയുടെ ഒരു ഉള്ളടക്കം
സാറേ, ഉള്ളടക്കമൊക്കെ വേറെ ആൾക്കാർ ചെയ്തു പോകുന്നതല്ലേ, വല്ലവരും ചെയ്തു വെച്ച ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല, എടുക്കാറില്ല.
മറ്റുള്ളവരെ ഞങ്ങൾ എടുക്കാറില്ല.
എടോ ഉള്ളടക്കം എന്ന് ഉദ്ദേശിച്ച എടോ കഥ കിട്ടുന്നില്ലോ. എടോ കഥയുടെ ഒരു ബീജം ബീജം.
ഹായ്,
മാറിയിക്കടി അങ്ങോട്ട്. വന്നപ്പോ തൊട്ട് പുള്ളിക്കാരൻ തെറിയ തെറിയ അല്ലാതെ വേറെ ഒന്നും പറയുന്നു
എടോ എടോ ഒരു
ഇത് ശരിയാവില്ല.
സാർ.
എടോ
ശരിയല്ലേ സാറേ? സാറിന്റെ ആ സംസാര രീതി തന്നെ ശരിയല്ല.
സാറിന് എന്തോ വേണ്ടത്?
ഒരു എന്താന്ന് വെച്ചാ പറ.
കഥ പറഞ്ഞാ മതി.
ആ
എന്താണ് കഥയുടെ ഉള്ളടക്കമാണ് അറിയേണ്ടത്, കഥയ്ക്കകത്തുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്, എന്താണ് കഥയെന്നാണ് അറിയേണ്ടത്.
ആ അതെ.
അതങ്ങനെ പറയണ്ട സാറേ, അല്ലാതെ ഈ അതും ഇതുമൊക്കെ പറഞ്ഞ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ ആ പാടൊരു. അപ്പം സംഭവം എന്നാന്ന് വെച്ചാല്, നമ്മുടെ ഈ കഥ നടക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്തിലാണ്.
ആ ആ അപ്പോ
അപ്പൊ നമുക്കിത് എവിടെ വെച്ച് ചെയ്യാൻ പറ്റും? അതാണ്
ഷൂട്ട് ചെയ്യാം.
അത് നമുക്ക് പത്തനംതിട്ട ഗവി.
ഞങ്ങളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് മനസ്സിൽ. ആ പത്തനംതിട്ട രവിയായിട്ട് നമ്മൾ അത്ര ചേർച്ചയിലില്ല.
അതെ,
കാര്യം രവിയായിട്ട് വേറൊരു പ്രശ്നത്തിന് ഞങ്ങൾ അല്ല, നമ്മളെ കയ്യിൽ അമ്മ മോശമാണ് ആള്.
അവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല.
എടോ എടോ ഗവി ഒരു ഫോറസ്റ്റ് താൻ പറ, എവിടെ വെച്ചാ ഉണ്ടാക്കി?
രവിയുടെ കാര്യം വിട്ടരു സാറേ. ഇത് നമ്മളൊരു വള്ളത്തിന്റെ കഥയാണ് സാറേ. അപ്പൊ നമുക്ക് കുട്ടനാടാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ ഓ
കുട്ടനാടാകുമ്പോൾ അതല്ലേ നല്ല ചേർച്ചയാണ്.
അതെ അതെ, അത് നല്ലത്.
അവിടെ ആകുമ്പോൾ താറാവുണ്ടല്ലോ, താറാവും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാകുമ്പോൾ അത് നമുക്ക് പറ്റുമല്ലോ.
ഒരുപാട് താറാവ്.
താറാവുള്ള ഒരു ഏരിയ ആണല്ലോ ഈ കുട്ടനാടെന്ന് പറയുന്നത്.
അതെന്താണ് സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്?
സിനിമയ്ക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് സിനിമയുടെ ബ്രേക്ക് സമയത്ത് നമുക്ക് താറാവൊക്കെ കൂട്ടി അപ്പവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇരുന്ന് അവിടെ ഇരിക്കാലോ.
അപ്പം താറാവ്.
നല്ല താറാവ് റോസ്റ്റ് കിട്ടുന്ന സ്ഥലം അത്.
താറാമുട്ട പൊരിച്ച കഴിക്കാം.
തീറ്റയാണ് ലക്ഷ്യം.
അല്ല അതല്ല സാറേ, ആ കൂടെ അങ്ങ് പറഞ്ഞു പോയതേ ഉള്ളൂ.
ആ ശരി, തീർക്ക് തീർക്ക് തീർക്ക്.
താറാവുണ്ട്, നല്ല താറാമുട്ട പുഴുങ്ങിയതുകൊണ്ട് അവിടെ. ഇപ്പൊ കഥ എന്താന്ന് വെച്ചാൽ ഇതൊരു ചുണ്ടൻ വള്ളത്തിന്റെ കഥയാണ്. ചുണ്ടൻ വള്ളം പണിത് അതിലെ മത്തിയുടെ നെയ്യെല്ലാം ചേർത്ത് ആദ്യമായിട്ട് നീറ്റിലിറക്കുകയാണ്. നീറ്റിലിറക്കുക എന്ന് പറഞ്ഞാൽ കുമരകത്ത് നിന്നും പഞ്ചാരമണൽ വരെ ഒരു യാത്ര പോവുകയാണ്. ഈ യാത്രയുടെ ഇടയ്ക്ക് ഉണ്ടാകുന്ന സംഭവ ബഹുലമായ സംഭവങ്ങളാണ് ഈ കഥയുടെ ഇതിവൃത്തം.
അതെ.
അതെ
എടോ
അപ്പം ഈ വള്ള ഉദ്ഘാടനത്തിന്റെ അന്ന് തന്നെ നാട്ടിലെ പ്രമാണിമാരും നാട്ടുകാരും ഒക്കെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ വന്ന് കൂടിയിട്ടുണ്ട്. എല്ലാവരും ഈ വള്ളത്തെ കയറി പഞ്ചാരമണൽ വരെയും പോകണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്.
അതെ.
അങ്ങനെ എല്ലാവരും ഈ വള്ളത്തിൽ കയറുന്നു. കയറുന്ന സമയത്ത് നമുക്ക് കഥയിലൊരു നായകൻ വേണമല്ലോ സാറേ. ഈ നായകൻ എന്ന് പറയുന്ന ആളൊരു മീൻ കച്ചവടക്കാരനാ. അവൻ മീനെല്ലാം വിറ്റ് സൈക്കിളും കഴുകി പെട്ടിയെല്ലാം കഴുകി വെച്ചപ്പോൾ സമയം പോയി. അവൻ കിട്ടിയ വായു എടുത്തോണ്ട് ഓടി വന്ന് ചാടി വള്ളത്തിലേക്ക് കയറി ഇതിൻ്റെ അകത്ത് അങ്ങ് യാത്ര തുടരുകയാണ്. യാത്ര തുടർന്ന് പോകുന്ന ആ സമയത്ത് ഈ വള്ളത്തിന്റെ സ്രാങ്ക് എന്ന് പറയുന്ന ഒരാളുണ്ട്.
ആ
സ്രാങ്ക്, അതായത് മെയിൻ തുടക്കാരൻ.
തുഴക്കാരൻ
ഈ സ്രാങ്കിന്റെ മോളുമായിട്ട് ഈ മീൻ
മീൻ
നമ്മുടെ നായകൻ.
കച്ചവടക്കാരൻ നായകൻ അവനൊന്ന് പ്രണയത്തിലേക്ക് ആകുകയാണ്.
കച്ചവടം. ആ,
കാരണം
അവരിങ്ങനെ അവിടെ ചെന്ന് ഈ വള്ളത്തിന്റെ തുഞ്ചാണിയില്ല ഇങ്ങനെ ഇരിക്കുന്നേ, അവിടെ ചെന്ന് നിന്നിട്ടും ഇവൻ ഇങ്ങനെ താഴത്തേക്ക് തുപ്പുന്നു. ഇത് കണ്ട് ഈ സ്രാങ്കിന്റെ മോൾ, അതായത് നമ്മുടെ നായിക, അവളും തുപ്പുന്നു. ആ സീനൊന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു കൊടുത്തടി. ആ തുപ്പ് നീ അല്ല, ഞാൻ പോയിട്ട് നീ ആ തുപ്പുന്ന ഇങ്ങനെ നിൽക്കുന്ന ആ സാധനം ഇല്ലേ, ഞാൻ വെറൈറ്റി സാധനം
തുപ്പുന്നതാണോ വേണോ? അത് കാണിക്കാം. അത് വേറൊരു സംഭവമാണ്, അതിനകത്ത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റാണിത്. ആ സാധനം ഒന്ന് കാണിച്ചേ.
ദൈവമേ ഭഗവാനെ.
ഉണ്ടാ
ഞാൻ നിൽക്കല്ലേ പറയേ.
നീ വേണ്ട, അത് എന്റെ ഭാര്യയല്ലേ, ഞാൻ നിൽക്കാം. ഇത് പിടിച്ചേ സാറേ.
അല്ല, ഞാൻ
ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിന്നിട്ട് തുപ്പുവ താഴോട്ട് തുപ്പുന്നു.
എടോ, ഇത് ടൈറ്റാനിക് കേട്ടോ. ഇതാണ് കഥ, പുതിയ കഥ.
സംഭവം എടുത്തു വരുമ്പോ ടൈറ്റ് ആകും സാധനം.
ഇതാണ് പുതിയ കഥ. തനിക്ക് ജെയിംസ് കാമറൂണിനെ അറിയോ?
അതാരത്?
എടോ, ടൈറ്റാനിക്കിന്റെ സംവിധായകൻ കേട്ടിട്ടുണ്ടോ?
അപ്പോഴേ ആ കടപ്പുറത്ത് പോരുന്ന ആ കഥ പറഞ്ഞില്ലേ ഒരുത്തന്റെ അടുത്ത്? എന്തോ അയാളുടെ പേര് ഉണ്ടോ?
ജെയിംസ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങോട്ട് സിനിമ എടുത്ത്.
എടി ഞാനതാ കോവളത്ത് പോയപ്പോ അറിയാതെ ഇയാളാ മണലി കിടക്കുന്ന കണ്ടപ്പോ ഞാൻ എന്റെ സമയം പോകാൻ വേണ്ടി ചുമ്മാ ഒരു ടെസ്റ്റ് പറഞ്ഞു. അത് അവിടെ കൊണ്ട് അയാൾ
അണ്ണന്റെ മെയിൻ കുഴപ്പം ഇതാണ്. അണ്ണൻ ഈ വിടുവായനാണ്.
ഈ എന്ത് ഈ പറയുന്നത്
അവിടെ ഞാൻ അറിയുന്നുണ്ടോ അയാൾ ഇത് അവിടെ കൊണ്ട് സിനിമ ആക്കും എന്നുള്ള കാര്യം.
ഇപ്പൊ കിട്ടിയില്ലേ?
ഇതിപ്പോ ഇറങ്ങിയ പടം.
സാറ്? വെടുവായന വെടുവായന, ആരോടെല്ലൊക്കെ പോയി കഥ അങ്ങ് പറഞ്ഞോളൂ.
എടി ഞാൻ അറിയുന്നുണ്ട് നമ്മളെ ചതിക്കാൻ അത് കേട്ടെന്നുള്ളത്.
അതെ, നീ വേറെ.
എന്താ അയാളുടെ പേരെന്താന്ന് പറഞ്ഞേ?
ജെയിംസ് എന്താ സാറേ?
എന്താ അയാളുടെ പേര്?
എടോ, എനിക്ക് ധൃതിയുണ്ട്, ഞാൻ പോട്ടെ.
അല്ല അല്ല സാറേ, കഥയുടെ ട്വിസ്റ്റായില്ല സാറേ.
ആ പോലെ പോലെ
സാറ് മൊത്തം ഒന്ന് കേക്ക്. അതിങ്ങനെ മറ്റേ സാധനം ടേണിംഗ് പോയിന്റ് ഒന്ന് പറഞ്ഞു കൊടുത്തരാ.
അല്ല,
കഥയുടെ ടേണിംഗ്
സ്രാങ്കിന്റെ. ആ സ്രാങ്കിന്റെ.
മറ്റേ സ്രാങ്കിന്റെ മറ്റേ സാധനം പറ സാറേ.
മറ്റേ സാങ്ങിന്റെ ആ കഥയിലേക്ക് ലിങ്ക്, ഞങ്ങൾ ഇതിനകത്ത് നിന്ന് വേറൊരെണ്ണത്തല്ലേ ലിങ്ക് ചെയ്യുക സാറേ,
ഇതുപോലെ കടപ്പുറത്ത് തന്നെ ഒരു സ്രാങ്കുണ്ട്. സ്രാങ്കിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്രാങ്കിന്റെ മകനെ ഒരു സ്രാങ്കാക്കുക എന്നതാണ്.
അതെ,
സാങ്കാക്കുക എന്നുള്ളതാണ്.
കാരണം സാധാരണ സിനിമാക്കാരൊക്കെ എങ്ങനെയാണല്ലോ.
അങ്ങനെയല്ല ഇപ്പൊ ശ്രീനിവാസൻ മോനെ സിനിമാക്കാരനാക്കി, അങ്ങനെയുള്ള ചരിത്രങ്ങളുണ്ടല്ലോ.
അതെ, ആ അപ്പൊ അതിനു വേണ്ടി ഇയാൾ കഷ്ടപ്പെട്ട് പണിയെടുക്കണം മകനെ വലിയൊരു സ്രാങ്കാക്കാൻ വേണ്ടി.
സ്രാങ്കാക്കാൻ വേണ്ടിട്ട്.
പക്ഷേ ഈ മകൻ ഇയാളുടെ ഒപ്പം, ഇയാളുടെ ആ ആഗ്രഹത്തിനൊപ്പം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ആ കടപ്പുറത്ത് വലിയൊരു അടി നടക്കുന്നു. ആ അടിയിൽ ഈ സ്രാങ്കിനെ ഇട്ട് അടിക്കുകയാണ് ആൾക്കാർ.
അടിക്കുകയാണ് കുറെ റൗഡികൾ.
ഇത് കണ്ട് മകൻ വരുന്നു. മകന് സഹിക്കാൻ പറ്റണില്ല.
ആ
അവിടെ കിടന്ന് തുഴയെടുത്ത് ഇവനെ അടിക്കുകയാണ്.
അടിക്കുകയാണ്.
അടിക്കുമ്പോ അടിക്കും,
അടിക്കും, ആരായാലും അടിക്കും, അടിക്കും.
ഈ അടിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, മോനെ, അച്ഛനാ പറയുന്നു, തൊഴ താഴെ ഇടറാ, തൊഴ താഴെ ഇടറാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൻ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
അവൻ അവസാനം അവിടെ കിടന്ന് വേറൊരു ചുണ്ടമ്പള്ളത്തിന്റെ അവിടെ പോയിട്ട് ഈ തൊടയും പിടിച്ചോണ്ട് ഇങ്ങനെ ഒരു ഇരിപ്പാണ്.
അവന്റെ സ്വപ്നങ്ങൾ തകർന്ന് അവൻ അവിടെ ഇരിക്കുകയാണ്.
അതാണ് കാര്യം. ഇയാളുടെ എല്ലാ സങ്കല്പങ്ങളും പോയി
അതെ, സ്രാങ്കാവനൊരു ടെസ്റ്റ് എഴുതി കഴിഞ്ഞ ആളാണത്.
കഴിഞ്ഞ ആളാണ്. പിന്നെ അവരാണ് ഈ ഒരു വിഷമതയിലേക്ക് എത്തി നിൽക്കുന്നത്.
കിരീടം കണ്ടിട്ടുണ്ടോ?
കിരീടം സാറ് ഇത് ചെയ്തു കഴിഞ്ഞാൽ സാറിന്റെ, ഞാൻ പറഞ്ഞല്ലേ, ഈ തൊപ്പിയിൽ ഒരു കിരീടം കൂടെ കയറും ഉണ്ടാവും.
കിരീടം ഉണ്ടാവും.
ഇവിടെ താൻ കിരീടം സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ പടം കാണാറില്ല.
ആണോ?
ആ ആ ആ ഇത് കിരീടം സിനിമയാണോ?
അത് കേട്ടപ്പോഴേ മനസ്സിലായി. അതേ, ഞാൻ ഇവിടെ ക്ഷമയുടെ പര്യായമായതുകൊണ്ട് മാത്രം താൻ തല്ലുന്നില്ല.
ആ
വേറെ വല്ലതും പറയാനുണ്ടോ?
അല്ല,
ഞാൻ ചോദിക്കട്ടെ, ഈ കഥ ആരോടെങ്കിലും പോയി പറഞ്ഞായിരുന്നോ?
ഇതാ മലയെ താമസിക്കുന്ന സിബി എന്ന് പറഞ്ഞ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ?
അയ്യോ എന്താണ്
ഞാൻ ചുമ്മാ അന്ന് ഷാപ്പിൽ ഇരുന്നപ്പോ അറിയാതെ
ഇങ്ങനെ ഒരു വിടുവായ
നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാണ്ട് ഷാപ്പിൽ ചെന്ന് പുറത്തിറങ്ങുന്നത്?
എന്തേലും എനിക്ക് സമയമില്ല.
സാറേ ഒന്ന് ഇതിനെ മൊത്തം കേൾക്ക് സാറേ.
സാറേ പോരും സാറേ, സാറേ ഞങ്ങളുടെ ജീവിതമാണ് സാറേ, ജീവിതം വെച്ച് കളിക്കല്ലേ.
അതെ, കളിക്കില്ലേ, കഥയുണ്ട്.
ഇനിയുണ്ട് കഥയുണ്ട്, കഥ ഇഷ്ടം പോലെ തരാം.
ആ മറ്റേ സാധനം പറഞ്ഞു കൊടുക്കടാ.
ഏതാണ്?
മറ്റേ ഇതിനെ ലിങ്ക് ചെയ്യുന്ന സാധനം
മകൻ പോയി, ഇങ്ങനെ പോയി, സ്രാങ്ക് തകർന്ന് നിൽക്കുകയാണ്.
പോയി, ഇങ്ങനെ പോയി
പിന്നെ സ്രാങ്കിന്റെ പ്രതീക്ഷ മകളിലാണ്.
മകളിലാണ്
അവളെ തുറയെറിയുന്ന ഒരു ഡാക്ടറാക്കണം.
ഡാക്ടറാക്കണം.
അതിനുവേണ്ടി ഇയാൾ പഠിപ്പിക്കുകയാണ്.
ആ
അങ്ങനെ പഠിപ്പിച്ച് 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 പക്ഷേ ഈ സ്രാങ്കിന്റെ മോള് വേറൊരു തെമ്മാടിത്തരം കാണിക്കും.
കാണിക്കാണ് അവിടെ.
തൊട്ടപ്പുറത്ത് ഈ സ്രാങ്കിന്റെ കൂട്ടുകാരൻ മറ്റൊരു സ്രാങ്കിന്റെ മകനുമായിട്ട് ഇവര് പ്രേമത്തിലാവേണം. ആ
ഇത്രയും പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന് ആ കുഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ ഇയാൾക്ക് ടെൻഷൻ ആക്കിയല്ലേ.
അവിടെയാണ് ട്വിസ്റ്റ്.
അങ്ങനെ ഈ രണ്ട് ഈ സ്രാങ്കുകൾ തമ്മിൽ ഉടക്കാണ്.
വിഷമം വരും,
ആ
ലാസ്റ്റ് വഴക്കായി രണ്ടും രണ്ടായിട്ട് പിരിഞ്ഞു. അവിടെ ചെന്ന് കുറെ ഇങ്ങനെ കിടന്നിട്ട് ഒരു കക്ക നീറ്റ സ്ഥലത്ത് നിന്നും കുറെ കക്ക ഇങ്ങനെ വാരി നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് അയാള്.
സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റത്തില്ല,
തകർന്നു തകർന്നു.
അതാണ് എന്റെ ട്വിസ്റ്റ്.
തകർന്നു പോയി.
സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ച് ഞങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളാണ് അതെല്ലാം. അത്രയും നല്ല ഒരു സ്റ്റോറിയാണത്.
ഇതൊക്കെ അല്ലേ?
ഇത് ഫിക്സ് ചെയ്യാം.
സാറേ ഇത് ഫിക്സ് ആക്ക് സാറേ.
എടോ, താൻ ഫാമിലിയായിട്ട് വന്നോണ്ട് തന്നെ തല്ലാത്തത്.
ഓ
എവിടുന്ന് കിട്ടി പെങ്ങളെ ഇതുപോലെ ഒരുത്തനെ?
അല്ല, കഥയ്ക്ക് എന്നാ കുഴപ്പം? നല്ല കഥയല്ലേ സാറേ ഇത്?
നല്ല കഥയല്ലേ
നല്ല കഥയല്ലേ സാറേ?
ആരും ഇതുവരെ ചെയ്യാത്ത സ്റ്റോറിയല്ലേ ഇത്?
എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളത്, ഒരു പക്ഷേ ഞാൻ കേൾക്കാത്തത്, എനിക്ക് കാണാൻ കഴിയാത്തത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് മാത്രമായിട്ട് വന്നാൽ മതി.
ആ
പ്ലീസ്, ഞാൻ എങ്ങനെയും പോയി ജീവിച്ചോളാം. എനിക്ക് പൊൻതൂവൽ വേണ്ട. അപ്പൊ ശരി പെങ്ങളെ.
അല്ല, ഇത്
അല്ല സംഭവം.
ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല സാധനമായിരുന്നല്ലേ. ശേ, ഇതിൻ്റെ അകത്ത് എവിടെയാ പാളിച്ച വന്നു? ഒരിടത്തും പാളിച്ച വന്നിട്ടില്ലല്ലോ.
നമ്മളിത് ആദ്യമായിട്ട് കേൾക്കുന്ന കഥകളല്ലേ?
ആ
അണ്ണാ പക്ഷെ പുള്ളി പോവുകയും ചെയ്തു.
നമ്മൾ എഴുതി ഉണ്ടാക്കിയ കഥകളല്ലേ?
അല്ലെങ്കിൽ മറ്റേ മറ്റേ പട്ടിയുടെ കഥ പറയായിരുന്നു.
ഏത് നാടെ?
പോലീസ് നായടാ.
അയ്യോ, അത് ഉഗ്ര സാധനമായിരുന്നു, അത് പറഞ്ഞാൽ മതിയായിരുന്നു.
അതേതാ?
എടി പോലീസ് നായ അച്ഛൻ അച്ഛനും
വേറൊരു സാധനം ഉണ്ടട്ടാ, നിങ്ങളൊന്ന് കേൾക്കണേ, വെറൈറ്റി സാധനമാണ്.
ആ ഓഹോ, ആ പറയ്, പിന്നെന്താ?
ഒന്ന് കേൾക്കുവോ? ഒറ്റ മിനിറ്റ്. അച്ഛനും മകനും,
ആ
മകനും
അച്ഛൻ കോൺസ്റ്റബിള്, മകൻ SI ആക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം.
ആ
ആഗ്രഹം
പക്ഷേ ചില കുബുദ്ധികൾ ചേർന്ന് ഈ മകന്റെ SI test അത് റിജക്ട് ചെയ്ത് കളയാണ്.
കളയാണ്. പല പാരകളും വെക്കുന്നുണ്ട്,
ഇയാൾക്ക് പോലീസിൽ കയറാൻ പറ്റുന്നില്ല, SI ആവാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അപ്പോഴാണ് ഇയാളുടെ ആഗ്രഹം, ഇവരുടെ വീട്ടിലുള്ള ഒരു പോലീസ് നായുണ്ട് അർജുൻ എന്ന് പേരുള്ളത്, അവനിലൂടെ ഇയാളുടെ ആഗ്രഹം സാധിച്ചെടുക്കാൻ നോക്കുകയാണ്.
അർജുൻ എന്ന് പേര് നോക്കിയാണ്.
അങ്ങനെ ഇയാള് ഒരു CID ആയി മാറുന്നു, പ്രൈവറ്റ് CID.
CI
ഉഗ്ര സാധനം, ഈ ഉഗ്രം പേര് CID Moosa.
നമുക്ക് CID Moosa എന്ന് പേര് വിടാം അല്ലേ? CID Moosa
അതെ,
അതെ, ആ ഡയറക്ടർ അവിടെ നിന്ന് പോയത് നന്നായിട്ടാ.
ഭയങ്കര വിജയമായിരിക്കും സിനിമ.
എന്തേ
ഇവിടെ അയാൾ ഡയറക്റ്റ് ചെയ്ത പടമല്ലേ ഇത്, CID Moosa.
ഇപ്പൊ വന്ന സാറാ, ജോണി സാറാ?
പിന്നെ
പുള്ളിയതാണോ?
അയ്യോ,
ഇവരെന്താ വേണ്ടത്?
ഞങ്ങൾ ഈ പടം കാണാത്ത വന്ന ഈ പ്രശ്നം.
ആ അതുകൊണ്ടല്ല നിങ്ങൾ ആദ്യം എന്നോടൊരു കഥ വേണമെന്ന് വെച്ചപ്പോ ഞാൻ വേണ്ടാന്ന് പറയാനുള്ള കാരണം കേൾക്കാതെ തന്നെ.
ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഫ്രഷാ.
ആ
ഞങ്ങൾ മൂന്നുപേരും വീടിൻ്റെ അകത്ത് മാത്രമേ, പുറത്തേക്കേ ഇറങ്ങാറില്ല.
പുറത്തേക്ക് ഇറങ്ങൂലേ ഞങ്ങള്?
ഒരു കാര്യം ചെയ്യാം, മറ്റേ സാധനം ചെയ്യാം.
ഏതാണ്?
ഒരു കടപ്പുറം ചേട്ടാ സാറേ, ഒരു വള്ളം ഒരാൾക്ക് വേണം മീൻ പിടിക്കാൻ പോകാനായിട്ട്.
ആ അച്ഛനെ
അയാൾക്കൊരു മോളും ഉണ്ട്. അപ്പൊ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മുതലാളി, ഒരു കൊച്ചു മുതലാളി എന്ന് വിളിക്കുന്ന ആള് മീനൊക്കെ എടുത്ത് മറിച്ച് കച്ചവടമാണ്.
ഓ
അപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി പൈസ വാങ്ങിച്ച് ഇവർക്ക് വള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്യുന്നു. അതിന് മോളെ പറഞ്ഞു വിടുന്നു. അയാൾ വള്ളം വാങ്ങിക്കാനുള്ള കാശ് കൊടുക്കുന്നു. അവിടം വരെയൊക്കെ അല്ലേ സാറേ, ഒരു പ്രശ്നമില്ലല്ലോ.
ഏ നല്ല നല്ല
ഓക്കെ.
അത് മതി.
വള്ളം വാങ്ങിക്കുമ്പോൾ, വള്ളം വാങ്ങാനുള്ള കാശ് എടുക്കുമ്പോൾ കൊച്ചു മുതലാളി ഒറ്റ ഓപ്ഷനേ വെക്കുന്നുള്ളൂ,
വേറെ പടമായിട്ട് സാമ്യം തോന്നില്ല.
ആ
ആ
ഈ വള്ളത്തിൽ കിട്ടുന്ന മീൻ മൊത്തം ഞങ്ങൾക്ക് തരണം, അതായത് എനിക്ക് തരണം എന്ന് പറയും.
ചെമ്മീനാണെ നന്നായിരിക്കും, ചെമ്മീനാണെ നന്നായിരിക്കും.
പുള്ളിക്ക് കൊടുക്കണം. അന്ന്
ഈ വള്ളത്തെ കൊണ്ടുവരുന്നത് ചെമ്മീനാണെ നന്നായിരിക്കും.
ഇതിന് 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 ഈ പടത്തിന് പാട്ട് അല്ല, ഈ പടത്തിന് പാട്ട് ഞാൻ എഴുതും, മ്യൂസിക് ഞാൻ ചെയ്യും.
ഓക്കെ, ഒരു മാറ്റമില്ല, നിങ്ങൾ തന്നെ എഴുതിയാൽ മതി.
അടിപൊളി.
ഹാപ്പിയാണല്ലോ?
ആ
ആ ആ
നോട്ട് ചെയ്തോ?
ആ ഇപ്പൊ തന്നെ എഴുതരാ.
ആ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ തന്തന തന്ത തന്തന തന്തന.
ഇത് നേരത്തെ കേട്ടിട്ടുള്ളൊരു പാട്ട് പോലെ ഉണ്ടല്ലോ.
ആ ഇത് നേരത്തെ ഞങ്ങൾ കണ്ടിട്ടുള്ള പടാ ചെമ്മീൻ.
പോരെ.
ഇവര് സിനിമയൊക്കെ കാണുന്നവരാ. ബാപ്പാ.
അതെ, വാ, വേറെ ഒരു ദിവസം വരാവേ, പുതിയൊരു ത്രെഡ് മാറ്റി.
ആ ഓ.
ഓ.